ഹായ്. മുനമ്പം മോഡൽ വഖഫ് കയ്യേറ്റം കേരളത്തിൽ വ്യാപകമായി തുടരുന്നു എന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. സ്ഥിതിവിവര കണക്കുകളുടെ അവലോകനവും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. വഖഫ് കയ്യേറ്റത്തിനെതിരെ മുനമ്പം നിവാസികൾ ഒറ്റക്കെട്ടായി ഉയർത്തിയ പ്രക്ഷോഭത്തിന്റെ പശ്ചാത്തലത്തിൽ മാധ്യമങ്ങളിലും പൊതുസമൂഹത്തിലും നടക്കുന്ന ചർച്ചകളിൽ മുനമ്പം പ്രശ്നം മാത്രമാണ് പ്രാമുഖ്യം നേടുന്നത്. ചർച്ചകളിൽ വേണ്ടത്ര പ്രാധാന്യം ലഭിക്കാത്ത ചാവക്കാട്, തളിപ്പറമ്പ് എന്നിവിടങ്ങളിൽ മാത്രമല്ല, കേരളത്തിലെ മിക്ക ഗ്രാമങ്ങളിലും നഗരപ്രദേശങ്ങളിലും മുനമ്പം മോഡൽ കയ്യേറ്റ ഭീഷണി നിലനിൽക്കുകയാണ്. കേരളത്തിൽ മാത്രമല്ല, രാജ്യത്താകെയും വഖഫിന്റെ ഭൂമി കയ്യേറ്റം വ്യാപകമായി നിലവിലുണ്ട്. വഖഫ് സ്വത്ത് വിവരങ്ങൾ രേഖപ്പെടുത്തിയിട്ടുള്ള സെൻട്രൽ വഖഫ് കൗൺസിലിന്റെ വെബ് പോർട്ടലിൽ ഒരുപാട് വിവരങ്ങൾ വിശകലനം ചെയ്യുമ്പോൾ ആശങ്കയാണ് സാധാരണക്കാരനുണ്ടാകുന്നത്. Waqf Asset Management System of India അഥവാ വാംസി എന്ന ഷോർട്ട് നെയിമിലാണ് ഇത് അറിയപ്പെടുന്നത്. രാജ്യത്തെ സംസ്ഥാനങ്ങളിൽ ഏറ്റവും കൂടുതൽ വഖഫ് അവകാശവാദങ്ങളാണുള്ളത്. അത് ഉത്തർപ്രദേശിലാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. അവിടെ രണ്ട് വഖഫ് ബോർഡുകളാണുള്ളത്. ഒന്ന് സുന്നി വഖഫ് ബോർഡ്, രണ്ട് ഷിയ വഖഫ് ബോർഡ്. രണ്ട് വഖഫ് ബോർഡുകളും കൂടി 2,32,547 വസ്തുക്കളിലാണ് അവകാശവാദം ഉന്നയിച്ചിട്ടുള്ളത്. 2,32,547 വസ്തുക്കൾ. രണ്ടാം സ്ഥാനത്തുള്ളത് പശ്ചിമ ബംഗാളാണ്. അത് 80,548 പ്രോപ്പർട്ടികളിൽ. ആറാം സ്ഥാനമാണ് നിലവിൽ കേരളത്തിലുള്ളത്. അത് കുറച്ചുകൂടി ആറാം സ്ഥാനമായി പിന്നീട് അത് അഞ്ചായി, നാലായി, മൂന്നായി, രണ്ടായി, ഒന്നിലേക്ക് വരാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. കാരണം കേരളത്തിൽ 53,297 പ്രോപ്പർട്ടികളിലാണ് വഖഫ് ബോർഡ് അവകാശവാദം ഉന്നയിച്ചിരിക്കുന്നത്. വഖഫ് കയ്യേറ്റ ഭീഷണിയുടെ ഭീകരത രാജ്യം അറിഞ്ഞു തുടങ്ങിയിട്ടേയുള്ളൂ. നമ്മുടെ തൊട്ടടുത്തുള്ള കർണാടകത്തിൽ കർഷകരുടെ ആയിരക്കണക്കിന് ഏക്കർ കൃഷിഭൂമിയാണ് വഖഫ് ബോർഡ് സ്വന്തമാക്കി കഴിഞ്ഞത്. തമിഴ്നാട്ടിലെ തിരുച്ചെന്തുറൈ ഗ്രാമം മുഴുവനും അതിലെ ക്ഷേത്രമടക്കം വഖഫ് സ്വത്താക്കി മാറ്റിയതും ഈയിടെയാണ് പുറത്തു വരുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് മലപ്പുറം ജില്ലയിലാണ് വഖഫ് ബോർഡ് ഏറ്റവും കൂടുതൽ വസ്തുക്കളിൽ അവകാശവാദം ഉന്നയിച്ചിട്ടുള്ളത്. 21,538 പ്രോപ്പർട്ടികളിലാണ്. ഏറ്റവും കുറവ് പത്തനംതിട്ട ജില്ലയിൽ 132 എണ്ണം മാത്രമേ ഉള്ളൂ. സംസ്ഥാനത്ത് വഖഫ് ബോർഡ് അവകാശവാദം ഉന്നയിച്ചിട്ടുള്ള 53,297 സ്ഥാവര വസ്തുക്കളുടെ തരം തിരിച്ചിട്ടുള്ള പട്ടികയും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. കൃഷിഭൂമി 10,826, പുരയിടമായിട്ടുള്ളത് 28,222, 90 വീടുകൾ, 726 കടകൾ, 169 സ്കൂളുകൾ, 8,232 പള്ളികൾ, 2,940 മദ്രസകൾ, 36 ദർഗകൾ, 706 ശ്മശാനങ്ങൾ, 3 മത്സ്യക്കുളം, ഒരു ഈദ്ഗാഹ്. ഇങ്ങനെയാണ് ഇപ്പോൾ പുറത്തു വന്ന ലിസ്റ്റ്. വസ്തുക്കളുടെ നിലവിലെ സ്ഥിതി, ഇതിനെ സംബന്ധിച്ച് ലഭിച്ച വിവരങ്ങൾ പരിശോധിക്കുമ്പോൾ 1006 വസ്തുക്കളിൽ വഖഫ് ബോർഡുമായി വസ്തുവിന്റെ ഉടമസ്ഥക്കാർക്ക് തർക്കമുണ്ട്. അതിന്റെ വ്യവഹാരം ഇപ്പോഴും കോടതികളിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. വഖഫ് സംബന്ധിയായ 1006 വസ്തു തർക്കങ്ങളിൽ പകുതിയിൽ കൂടുതൽ വസ്തുക്കളിലും, അതായത് 551 എണ്ണവും വഖഫ് ബോർഡിന്റെ കേസ് നടക്കുന്നത് മുസ്ലിം സമുദായത്തിൽ ഉൾപ്പെട്ട ഉടമസ്ഥർക്കെതിരെയാണ്. ബാക്കിയുള്ള 455 വസ്തുക്കളിൽ മാത്രമാണ് ഹിന്ദു ക്രിസ്ത്യൻ സമുദായത്തിൽപ്പെട്ട ഉടമസ്ഥരുമായി കേസ് നിലവിലുള്ളത്. നിലവിലുള്ള വഖഫ് നിയമവ്യവസ്ഥകൾ കാരണം രാജ്യത്തുടനീളം ഏറ്റവും അധികം ദ്രോഹം അനുഭവിക്കുന്നത് മുസ്ലിം സമുദായങ്ങളാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ വസ്തുത വഖഫ് നിയമ ഭേദഗതി മുസ്ലിം സമുദായത്തിന്റെ അവകാശങ്ങൾ കവർന്നെടുക്കാനാണ് എന്ന വാദത്തിന്റെ മുനയൊടിക്കുന്ന വസ്തുതയാണ്. കാരണം ഒരു ഭേദഗതി നിയമം കൊണ്ടുവന്നപ്പോൾ മുസ്ലിങ്ങളെ ഭീഷണിപ്പെടുത്താനാണ്, മുസ്ലിം സമുദായങ്ങളുടെ അവകാശങ്ങളാണ് അതുകൊണ്ട് നഷ്ടപ്പെടുന്നത് എന്ന് പറയുമ്പോൾ വഖഫിന്റെ ഇരകളിലധികവും മുസ്ലിങ്ങളാണ് എന്ന യാഥാർത്ഥ്യം ഓർക്കണം. അവരുടെ സ്വത്ത് സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് പുതിയ ഭേദഗതി. കേരളത്തില് വഖഫ് ബോർഡ് അവകാശവാദം ഉന്നയിച്ചിട്ടുള്ള 53,297 വസ്തുവകകളിൽ 52,111 വസ്തുക്കളെ സംബന്ധിച്ചും നിലവിൽ വിവരങ്ങൾ ലഭ്യമേ അല്ല. ഈ വിവരം അങ്ങേയറ്റം ആശങ്ക ജനിപ്പിക്കുന്നതാണ്. ഇപ്പോൾ നിലവിലുള്ള വിവരങ്ങൾ ലഭ്യമല്ലാത്ത 50,000-ത്തിലധികം വസ്തുക്കൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഗ്രാമ നഗര വ്യതിയാനങ്ങളില്ലാതെ വ്യാപിച്ചു കിടക്കുകയാണ്. ഈ വസ്തുക്കളിൽ ബഹുഭൂരിഭാഗവും അതാത് പ്രദേശത്തെ ആളുകൾ തലമുറകളായി കൈമാറി കൈവശം വെച്ച് അനുഭവിക്കുന്നതും ചിലതൊക്കെ വില കൊടുത്ത് തീറാധാരം ചെയ്ത് സ്വന്തമാക്കിയതുമാണ്. തങ്ങളുടെ സ്വത്തിൽ വഖഫ് ബോർഡ് അവകാശവാദം ഉന്നയിച്ചിട്ടുള്ള വിവരം അറിയാത്ത ആളുകളാണ് ഇവരെല്ലാവരും. ഈ വിവരത്തിൽ പതിയിരിക്കുന്ന അപകടം നേരിട്ട് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ജനത നമ്മുടെ മുന്നിലുണ്ട്. മുനമ്പത്തുള്ള 610 ആധാരങ്ങളുടെ ഉടമസ്ഥരും തങ്ങളുടെ ഭൂമിയുടെ ഉടമസ്ഥാവകാശം വഖഫ് ബോർഡിന്റെ പേരിലാക്കിയ വിവരം അറിഞ്ഞിട്ടില്ല.
നികുതി അടയ്ക്കാൻ ചെല്ലുമ്പോഴാണ് ഇവർ അടയ്ക്കുന്നത്. ഭൂനികുതി അടയ്ക്കുന്നതിന് വേണ്ടി റവന്യൂ അധികാരികളെ സമീപിച്ചപ്പോൾ നികുതി അടയ്ക്കാൻ കഴിയാതെ വന്നതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് മുനമ്പത്തുകാർ തങ്ങൾ അപകടത്തിലാണ് എന്ന് മനസ്സിലാക്കുന്നത്. മുനമ്പത്തെ ക്രിസ്ത്യൻ ആരാധനാലയം നിലകൊള്ളുന്ന സ്ഥലവും വഖഫ് അവകാശവാദം ഉന്നയിച്ച ഭൂമിയിലാണ് എന്ന് മനസ്സിലാക്കുന്നതും ആ സമയത്താണ്. വഖഫ് ബോർഡ് അവകാശവാദം ഉന്നയിച്ചിട്ടുള്ള മുഴുവൻ വസ്തുക്കളും നിലവിൽ വിവരങ്ങളുള്ളതും ഇല്ലാത്തതും ഉൾപ്പെടെ വ്യക്തമായ പരിശോധനയ്ക്ക് വിധേയമാക്കിയാൽ ഒട്ടേറെ മുനമ്പം മോഡൽ വഖഫ് കയ്യേറ്റങ്ങളാണ് പുറത്തു വരിക. ഓരോ പ്രദേശത്തും ബഹുജന സംഘടനകളും സന്നദ്ധ പ്രവർത്തകരും ഉൾപ്പെടുന്ന സമിതി ഉണ്ടാക്കും. എന്നിട്ട് ഈ സമിതി അംഗങ്ങളുടെ കൂട്ടായ പ്രവർത്തനം കൊണ്ട് മാത്രമേ ബൃഹത്തായ ഇത്തരം പ്രവർത്തനം ഫലപ്രദമായി ഇവർക്ക് പൂർത്തിയാക്കാൻ സാധിക്കൂ. വഖഫ് ബോർഡുമായി വ്യവഹാരത്തിലുള്ള വസ്തുക്കളുടെയും തൽസ്ഥിതി സംബന്ധിച്ച് യാതൊരു വിവരങ്ങളും ലഭ്യമല്ലാത്ത വസ്തുക്കളുടെയും ജില്ല തിരിച്ചിട്ടുള്ള കണക്കുകൾ ഈ ലേഖനത്തിലെ ഇൻഫോഗ്രാഫിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അതാതു ജില്ലകളിലുള്ള സന്നദ്ധ പ്രവർത്തകർ ഈ വിവരങ്ങൾ ശ്രദ്ധയോടെ പരിശോധിക്കണമത്രേ. ആ റിപ്പോർട്ട് ഇന്ന് നെറ്റിൽ കിട്ടും കേട്ടോ. ഒരു വസ്തുവിന്റെ ഉടമസ്ഥാവകാശം യാതൊരു രേഖകളുമില്ലാതെ, ഉടമസ്ഥന്റെ അറിവോ സമ്മതമോ ഇല്ലാതെ വഖഫിൻ്റെതാക്കി മാറ്റുന്ന വഖഫ് നിയമ വ്യവസ്ഥയിലെ ചതിക്കുഴികളെ കുറിച്ച് സമിതിയിലെ അംഗങ്ങൾ മനസ്സിലാക്കണം. സ്വന്തം ഗ്രാമത്തിലും നഗരപ്രദേശത്തും അപകടം തിരിച്ചറിയാതെ കഴിയുന്നവരെ പറഞ്ഞു മനസ്സിലാക്കാൻ കഴിയണം. വെബ് പോർട്ടലിൽ നിന്നും വിവരം ശേഖരിക്കണം. വാംസി പോർട്ടലിൽ ഓരോ റവന്യൂ ജില്ലയുടെ ലിങ്കിൽ നിന്നും അതാതു ജില്ലയിൽ ഉൾപ്പെടുന്ന സബ് ജില്ലയിലേക്ക് പോകാൻ സാധിക്കും. ആ രൂപത്തിലാണത് ഇവർ ഫോം ചെയ്തിരിക്കുന്നത്. സബ് ജില്ലകളിലെ അതിൽ നിന്ന് അതിന് കീഴിൽ വരുന്ന നഗരങ്ങൾ, ഗ്രാമപ്രദേശങ്ങൾ, അതിലേക്കൊക്കെ പോകാൻ കഴിയും. ഇനി അതാത് നഗരം, ഗ്രാമങ്ങൾ, അതിൻ്റെയൊക്കെ ലിസ്റ്റിൽ നിന്ന് നമ്മുടെ വസ്തുക്കൾ ഉൾപ്പെടുന്ന നഗരം, ഗ്രാമം, അതിൻ്റെയൊക്കെ നേർക്ക് നൽകിയിട്ടുള്ള വസ്തുക്കളുടെ പ്രാഥമിക വിവരങ്ങളും തുടർന്ന് ആ വസ്തുവിൻ്റെ റിപ്പോർട്ട് കാർഡും ലഭിക്കുന്നതാണ്. ഓരോ വസ്തുവിൻ്റെയും റിപ്പോർട്ട് കാർഡിലെ വിവരങ്ങൾ റവന്യൂ രേഖകളുമായി ഒത്തുനോക്കണം. അത് കഴിഞ്ഞ് വസ്തുവിൻ്റെ ഫിസിക്കൽ വെരിഫിക്കേഷൻ നടത്തണം. ഇത്തരത്തിലുള്ള വെരിഫിക്കേഷനിലൂടെ മാത്രമേ വസ്തുക്കളുടെ അവകാശവാദമോ കൈവശാവകാശമോ ഉടമസ്ഥാവകാശമോ ഉള്ളവർക്ക് വഖഫ് കയ്യേറ്റ ഭീഷണി നിലവിലുണ്ടോ ഇല്ലയോ എന്ന് തിരിച്ചറിയാൻ കഴിയും. ഫിസിക്കൽ വെരിഫിക്കേഷന്റെ പ്രാധാന്യം മനസ്സിലാക്കാൻ ഒരു കാര്യം, എറണാകുളം ജില്ലയിലെ ചെല്ലാനത്ത് നമുക്ക് ഒരു അനുഭവമുണ്ട്. മുനമ്പം പ്രശ്നത്തെ തുടർന്ന് ആ പ്രദേശത്തുള്ള ആളുകൾ വാംസി പോർട്ടലിൽ പരിശോധിച്ചപ്പോൾ വഖഫ് പ്രോപ്പർട്ടി ID number KL010670 ഇത് പ്രകാരം ചെല്ലാനത്തുള്ള ഒരു വസ്തുവിൽ വഖഫ് ബോർഡ് അവകാശവാദം ഉന്നയിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കി. നൂറുൽ ഇസ്ലാം ജുമാ മസ്ജിദ് എന്നാണ് വസ്തുവിന്റെ പേരായി ചേർത്തിട്ടുള്ളത്. അവർ നടത്തിയ പരിശോധനയിൽ ചെല്ലാനത്ത് അങ്ങനെ ഒരു മസ്ജിദേ ഇല്ല.
തുടർന്ന് ഇടക്കൊച്ചിയിലുള്ള മസ്ജിദിൽ പോയി മാനേജരുമായി ബന്ധപ്പെട്ട് പരാതി എഴുതി നൽകിയിട്ടും ഫലമില്ല. ഇതുവരെ വാംസിയുടെ പോർട്ടലിൽ നിന്നും തെറ്റായ അവകാശവാദം നീക്കിയിട്ടുമില്ല. പരിശോധനയിൽ കണ്ടെത്തുന്ന വഖഫ് കയ്യേറ്റത്തിന്റെ ഇരകൾക്ക് പ്രശ്നം പരിഹരിക്കുന്നതുവരെ നിയമസഹായവും പിന്തുണയും മേൽപ്പറഞ്ഞ കൂട്ടായ പ്രവർത്തനത്തിലൂടെ ഉറപ്പുവരുത്തണം. ശാശ്വത പരിഹാരത്തിനായി അതാത് പ്രദേശത്തുള്ള ജനപ്രതിനിധികളെ കൃത്യമായ ഓഡിറ്റിങ്ങിന് വിധേയമാക്കുകയും വഖഫ് നിയമത്തിലെ കിരാതമായ വകുപ്പുകൾ ഭേദഗതി ചെയ്യുന്നതിനുമായിട്ട് അതിനനുകൂലമായ നിലപാടെടുക്കുന്നു എന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യണം. ഇതിനെല്ലാം ജാഗ്രതയോടുകൂടിയുള്ള കൂട്ടായ പ്രവർത്തനം കൂടിയേ തീരൂ. ദ്വീപികയില് ഡോക്ടർ CR Krishnan ഇതിനെ സംബന്ധിച്ച് വിശദമായ ഒരു ലേഖനം തന്നെ എഴുതിയിട്ടുണ്ട്. നമ്മൾ അധ്വാനിച്ചുണ്ടാക്കിയതും നമുക്ക് അനുഭവിക്കാൻ വേണ്ടി നമ്മുടെ പൂർവികർ അധ്വാനിച്ചുണ്ടാക്കിയതും വഖഫ് ബോർഡ് എന്ന് പറയുന്ന ഒരു ബോർഡ് പെട്ടെന്ന് വന്നിട്ട് തട്ടിയെടുക്കാൻ നമ്മൾ അങ്ങനെ സമർത്ഥമായിട്ട് അങ്ങ് നിന്നു കൊടുക്കുമോ? നമ്മളെ കബളിപ്പിച്ച് തട്ടിയെടുക്കുക എന്നതിന്റെ അർത്ഥം അവര് മിടുക്കന്മാരാണെന്നല്ല, നമ്മൾ കഴിവുകെട്ടവരാണ് എന്നാണ്. ഈ പറഞ്ഞ ഇത്രയും കാര്യങ്ങളിൽ നിന്ന് കോൺഗ്രസിന്റെ കഴിഞ്ഞ കാലത്തെ ഭരണ പരിഷ്കാരങ്ങൾ, ഭരണ നേട്ടങ്ങൾ എന്താണ് എന്ന് ശരാശരി ഒരു മലയാളിക്ക് ഉൾക്കൊള്ളാൻ കഴിയും. നന്ദി.